ഞങ്ങൾ താമസിച്ച ഹോട്ടലാണ് JMC Jaganmohana comforts ആണ്. കണ്ടൊന്ന് ജസ്റ്റ് കണ്ടോ, പക്ക നല്ല സർവീസാണ്. AC room, non AC എല്ലാം സെറ്റാണ്. പക്ക സർവീസാണ്. മലയാളികളുടെ ഹോട്ടലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
masinagudi വഴി ഊട്ടിക്ക് പോകാൻ വന്നിരിക്കുവാണ്. അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുത്തെ കൃഷി തണ്ണിമത്തനായതുകൊണ്ട് തന്നെ തണ്ണിമത്തൻ എല്ലായിടത്തും അടുക്കി വെച്ചിട്ടുണ്ട്. വഴിയോര കച്ചവടം നിറച്ച് തണ്ണിമത്തനാണ് ഇവിടെ. പിന്നെ സൂര്യകാന്തി പൂക്കളാണ്, സൺഫ്ലവറാണ് ഇവിടെ കൂടുതലും വരുന്നത്. വാഴത്തോട്ടമാണ് ഈ കാണുന്നതൊക്കെ. സുന്ദരി ഉറക്കം വരുന്നെന്നാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ നേരെ മാലൂസിൻ്റെ അടുത്തോട്ട് സുന്ദരിയെ ഷിഫ്റ്റ് ചെയ്യേണ്ടതുണ്ട്. masinagudi വഴി ഊട്ടിക്ക് പോകാനുള്ള റൂട്ടിൽ നമ്മൾ ഫോറസ്റ്റ് വേയിലേക്ക് കടന്നു നിൽക്കുകയാണിപ്പോൾ. വാഹനങ്ങൾ അത്യാവശ്യം തിരക്കുണ്ട്. ഇന്ന് വന്നിട്ട് ശനിയാഴ്ച കൂടി ആയതുകൊണ്ട് തിരക്കുണ്ട്. എല്ലായിടത്തും തിരക്കായിരുന്നു ശനി ഞായർ. മധുരയിലാണെങ്കിൽ നമ്മൾ, സോറി മധുരയല്ലോ, മൈസൂരാണെങ്കിലും സാറ്റർഡേ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ ഫ്രൈഡേ അവിടെ എത്തിയാണ്. ഫ്രൈഡേ റൂം എടുക്കാൻ തന്നെ പറഞ്ഞിരുന്നവർ സാറ്റർഡേയിലേക്ക് റൂം ചിലപ്പം ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും, അവർ അറേഞ്ച് ചെയ്ത് തരാതെ ക്ലിയർ ചെയ്ത് തരാമെന്ന്. അതങ്ങനെ ചെയ്തു തന്നു. കാരണം ശനി ഞായറും ഭയങ്കര തിരക്കാണ്. ഇപ്പം പിന്നെ സ്പീഡ് ലിമിറ്റുണ്ട്, അതനുസരിച്ച് യാത്ര ചെയ്യാവുള്ളൂ. elephant ഇൻ്റെ ഒരു ഏരിയയാണിത്. ഇത് ആനയുടെ ആന ഇറങ്ങാൻ ചാൻസുള്ള ഏരിയയാണ്. ഇത് നല്ല ഫ്രഷ് കിടപ്പുണ്ട് ഇവിടെ. ആന ഇറങ്ങാൻ ചാൻസ് കൂടുതലുള്ള ഏരിയയാണ്. അതുകൊണ്ട് സ്ലോ ചെയ്ത് യാത്ര ചെയ്യരുതെന്നു പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്.
വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് വന്ന് കിടക്കുവാണ്. ഇത് ചുരം കയറിയപ്പോഴും നമ്മൾ കണ്ടിരുന്നു വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് കിടപ്പുണ്ടായിരുന്നു. ഈ കയറ്റത്തിൽ വണ്ടി കംപ്ലൈൻ്റ് ആയാൽ ഇച്ചിരി പ്രശ്നമാണത്. നല്ലൊരു കയറ്റമാണ് അടുത്ത് വരുന്നത്. കയറ്റം വളരെ ശ്രദ്ധിച്ച് തന്നെ നമുക്ക് കയറേണ്ടതുണ്ട്. കാരണം നമ്മളെ ലോഡ് ലഗേജ് ഉണ്ട്, വണ്ടിയിൽ ഫുള്ള് ലഗേജാണ്. മാലൂസും കുഞ്ഞും പുറകിലിരിപ്പുണ്ട്. അതുകൊണ്ട് കയറ്റം കയറുമ്പോഴേക്കാളും വളരെ കെയർ ചെയ്താണ് ride ചെയ്യുന്നത്. നല്ലൊരു കയറ്റമാണ് അടുത്തത് വരുന്നത്. ride ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യേണ്ടതുണ്ട്. ഒരിറക്കത്തിലേക്ക് എത്തി നമ്മളിപ്പോൾ. ഒരു ഹമ്പ് വന്നിട്ടുണ്ട് ഇപ്പം. ഒരു വാഗ പൂത്ത് നിൽക്കുന്നത് കാണാം. നോ പാർക്കിംഗ് ആണ്. ഫോറസ്റ്റ് ഏരിയകളിലൊന്നും പാർക്ക് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആനിമൽസ് ക്രോസ് ചെയ്യുന്ന സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ വേഗത കുറച്ച് പോകണമെന്ന് എല്ലായിടത്തും എഴുതിയിട്ടുണ്ട്. പാർക്ക് ചെയ്യരുത്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊന്നും വണ്ടി നിർത്തരുത്. എല്ലായിടവും പ്രത്യേകം പ്രത്യേകം നോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. No parking. കൊന്ന പൂത്ത് നിൽപ്പുണ്ട്. വിഷുക്കാലമായതുകൊണ്ട് കൊന്ന പൂത്ത് നിൽപ്പുണ്ട്. Bandipur, welcome to Bandipur. ആനയുടെ ഏരിയ ആണെന്ന് തോന്നുന്നത്. എൻട്രൻസിൽ തന്നെ ആനയുടെ സ്റ്റാച്ചു ആണ് വെച്ചിരിക്കുന്നത്. ഇനി വളരെ കെയർ ചെയ്ത് വേണം യാത്ര. പതുക്കെ പോവുകയും വേണം, ശ്രദ്ധിച്ച് പോകണം. ഫോർ വീലേഴ്സാണ് കൂടുതലും, എന്നാൽ ടു വീലേഴ്സും ഉണ്ട്.
ഒരു ആനയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആനയെ കണ്ട്. സുന്ദരി അങ്ങനെ ആനയെ കണ്ടിരിക്കുകയാണ്. സുന്ദരി നമ്മൾ ആഗ്രഹിച്ച പോലെ ആനയെങ്കിലും കാണണമെന്നാണ് കരുതി വന്നത്. കണ്ടു. സ്വസ്ഥമായിട്ട് അവൻ അവൻ്റെ സൈഡിൽ മാറി നിൽക്കുമായിരുന്നു. ഇവിടെ അടുത്തെപ്പോഴും കാട്ടുതീ പിടിച്ച ലക്ഷണം കാണുന്നുണ്ട്. കാട്ടുതീ പിടിച്ച് മരങ്ങളൊക്കെ ഉണങ്ങി തീ പിടിച്ച നിലയിലാണ് നിൽക്കുന്നത്. ഇല്ല കലമാൻ, കലമാൻ മാലുസേ, കലമാൻ, ഇല്ല കലമാൻ. അപ്പം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ മാനയും കണ്ടു. ഒരു വണ്ടി നമ്മളെ നേരെ കയറി വന്ന് ഒന്ന് സൈഡ് കൊടുത്ത് മാറ്റി വിട്ടു. ഓപ്പോസിറ്റ് ഡയറക്ഷൻ വന്നാണ്. അപ്പം മാനയും കണ്ടു, ആനയെ കണ്ടു, ഹാപ്പിയാണ്. സുന്ദരി പെണ്ണ് ഹാപ്പിയാണോ? സുന്ദരി പെണ്ണ് ഹാപ്പിയാണോ? ഹാപ്പിയാണ്. അങ്ങനെ masinagudi വഴിയുള്ള ഊട്ടിയിലേക്കുള്ള പ്രയാണം അങ്ങനെ നടക്കുവാണ്. മൈസൂർ ഫോറസ്റ്റ് വഴി വന്നപ്പം ആനയെ കാണാൻ പറ്റിയില്ലെന്ന് ഉള്ളൊരു കുറവുണ്ടായിരുന്നു. ആ കുറവ് ഇന്നങ്ങ് നികത്തിയിട്ടുണ്ട്. റോഡിൽ അത്യാവശ്യം തിരക്കായി. എല്ലാവരും സ്ലോയിൽ തന്നെയാണ് പോകുന്നത്, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാട്ടിൽ കണ്ണിക്കൊന്ന പൂട്ട് നിൽക്കുവാണ്. ഇപ്പം തമിഴ്നാട് സ്റ്റാർട്ട് ചെയ്യുവാണ്. നീലഗിരി ഡിസ്ട്രിക്ട് ബോർഡാണ്. നമ്മൾ പതുക്കെ മൂവ് ആവുകയാണ്. സാധനം ഇവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. പിടി Okay okay sir, thanks, bye. നമുക്ക് ചെക്ക് പോസ്റ്റിലൊന്നും നമ്മൾ ടൂ വീലർ നമ്മുടെ വണ്ടി ഇതുവരെ ചെക്ക് പോസ്റ്റിലൊന്നും കൈ കാണിച്ച് നിർത്തിയിട്ടൊന്നുമില്ല. ടൂ വീലറുകാരങ്ങനെ കൈ കാണിച്ച് നിർത്താറില്ല, അപൂർവമായിട്ടേ ഉള്ളു. പ്രത്യേകിച്ച് നമ്മളെ ഇന്ന് വരെ ടൂ വീലർ നമ്മുടെ വണ്ടി ഇതുവരെ കൈ കാണിച്ച് നിർത്തിയിട്ടില്ല. ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അടുത്ത റൂട്ടിലോട്ട് കടന്നിട്ടുണ്ട്. അടിപൊളി റോഡാണ്, സൂപ്പർ വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ അതായത് കാട്ടിലോട്ട് കയറിയിട്ട് ഇത്ര സൗന്ദര്യമുള്ള ഏരിയ കാണുന്നത്, കണ്ടുവരുന്ന എല്ലാ സൗന്ദര്യമുള്ളതാണ്. എന്തായാലും ഇത്ര സൗന്ദര്യമുള്ളൊരു ഏരിയ, റോഡും ആ സൈഡിലത്തെ മരങ്ങളും എല്ലാം കൂടെ നല്ല ഭംഗിയായിട്ട് നിൽക്കും, നിവർന്ന് നിൽക്കുവാണ്. നല്ല രസമുണ്ട് കാണാൻ. നമ്മൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യുവാണ്. ലൈഫിലെ ഈ മൊമെൻസൊക്കെ ലൈഫിലെ മറക്കത്തില്ല. അത് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് തന്നെയല്ല, എല്ലാവരും ഇതുപോലെ നമ്മളെ പ്രധാനപ്പെട്ട മൊമെൻറ്റ്സ് വീഡിയോ ആക്കി എപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്ന വളരെ വളരെ നല്ല കാര്യമാണ്. പിന്നീട് നമ്മൾ എപ്പോഴെങ്കിലും എടുത്ത് നോക്കുമ്പോഴായാലും ആ ഒരു എക്സ്പ്ലോർ ടൈം, ആ ടൈം ഓർത്ത് നമുക്ക് എപ്പോഴും സന്തോഷിക്കാൻ പറ്റും. ഞാൻ ഫോറസ്റ്റിൽ കൂടിയൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഇത്ര സൗന്ദര്യമുള്ള റൂട്ട് നമ്മളിപ്പോഴാണ് പാസ് ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ പ്ലേസ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഇഷ്ടപ്പെടും നമുക്ക്. കാടിൻ്റെ മനോഹാരിത തുളുമ്പുന്ന പ്ലേസാണിത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ അടുത്ത സ്പോട്ടിലോട്ട് എത്തുവാണ്. നോക്കട്ടെ എവിടാണ്, എന്താണ് സംഭവം നോക്കട്ടെ. Mudumalai എന്നാണ് കാണിക്കുന്നത്. Mudumalai പ്രോപ്പർ പ്ലേസ് മുതുമലൈയാണ്.
ഊട്ടി 36 കിലോമീറ്റർ ഊട്ടി കാണിക്കുന്നത്. കൂനൂർ 56 കിലോമീറ്റർ, കോട്ടഗിരി എത്രയാണ് 65 കിലോമീറ്റർ, കോയമ്പത്തൂർ 120 കിലോമീറ്റർ. നമ്മൾ ഊട്ടി 36 കിലോമീറ്റർ ലെഫ്റ്റാണ്. ഊട്ടി 36 കിലോമീറ്ററാണ് ഇനി. Way to elephant camp. ആന കുളിക്കുവാണ്, ആന കുളിപ്പിക്കുവാണ്. നമ്മളൊരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് കൂടി കടക്കുവാണ് മസനഗുഡിയിലേക്ക്. ഇനി നമ്മൾ മസനഗുഡിയിലേക്കുള്ള പടി ഒരു പടി കൂടി അടുത്തിട്ടുണ്ട്. masinagudi വഴി ഊട്ടിക്ക് നമ്മുടെ അടുത്ത ടാർഗറ്റ് masinagudi വഴി ഊട്ടിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ masinagudi എത്തിയിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലൊരു കട, ഇവിടെയൊക്കെ വീടുകളുണ്ട് അല്ലേ? masinagudi.
ദേ മല കണ്ടില്ലടാ. ദേ മല. പട്ടിയാണ് ടൈഗറാ.
masinagudi വഴി ഊട്ടിക്കുള്ള റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റൂട്ട് വേറെ വേറെ എങ്ങനെ പറയണ്ടേ, റൂട്ട് ഇത്രയും മനോഹാരിത നിറഞ്ഞ റൂട്ട്. നമ്മൾ ഇതൊക്കെ ഈ യാത്രയൊക്കെ ചെയ്തിട്ടും ഇത്രയും മനോഹാരിത റൂട്ടിലൂടെ യാത്ര ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് അത്രയ്ക്ക് സൗന്ദര്യമാണ് ഈ റൂട്ടിന്. അതിങ്ങനെ മലകളും കാടുകളും അതിനിടയിൽ കൂടിയുള്ള ഈ റോഡുകളും ഒരു രക്ഷയില്ല. സൂപ്പർ റൂട്ടാണ്.
എൻ്റെ അമ്മയെ, ഒരു രക്ഷയില്ലാത്ത റൂട്ട്. ടേണിങ്ങും ഇറക്കവും കൂടിയാണ് വരുന്നത്. അപ്പോൾ വന്നിട്ട് അവിടെ ഒരു ബ്രിഡ്ജും ജസ്റ്റ് ഒരു രക്ഷയില്ല അവിടെ. ഇനി ഇതിനി വരുന്ന കയറ്റം എന്ന് പറയുന്നത് വേറെ ലെവലായിരിക്കാൻ ചാൻസ് കൂടുതലാണ്. അടിപൊളി റൂട്ടാണിത്. നല്ല ഭംഗിയായിരിക്കും ഇനിയുള്ള കയറ്റം. ഓ, വിചാരിച്ച പോലെ തന്നെ ഒരു രക്ഷയില്ല. ഈ റൂട്ട് നമ്മൾ പലവട്ടം വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കൊടും കയറ്റങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വലിയ കയറ്റങ്ങളും കൊടും വളവുമാണ്.
വണ്ടി എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വരണം.